7ാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാനൊരു നാടകത്തിൽ അഭിനയിച്ചു. ആ കക്കടിപ്പുറം സ്കൂളിൽ പഠിക്കുന്ന സമയത്താണത്. അന്ന് മുതൽ പിന്നെ നാടകത്തിനോട് വല്ലാത്തൊരു അഭിനിവേശം തോന്നി. പിന്നീട് അങ്ങോട്ട് ഞാൻ നിരവധി അമേച്ചർ നാടകങ്ങളിൽ ഒക്കെ അങ്ങനെ നാടകങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങി. ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് പ്രൊഫഷണൽ നാടകത്തിൽ അഭിനയിക്കുന്നത്, തൃശ്ശൂർ സാരഥിയിൽ. അവിടെ അങ്ങനെ പോയിട്ട് അഭിനയിച്ചു. പിന്നീട് വേറെയും ഒരുപാട് പേര് എന്നെ നാടകം പഠിപ്പിച്ചു. മുരുകേട്ടൻ, പപ്പേട്ടൻ, രാജേന്ദ്രൻ തായാട്ട്, ഇങ്ങനെ ഒരുപാട് സംവിധായകർ. അങ്ങനെ ഈ നാടകത്തിൽ നിൽക്കുന്ന സമയത്ത് തന്നെ പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് സിനിമയോടൊരു താല്പര്യം തോന്നുമല്ലോ. അപ്പോൾ അന്നത് എത്തിപ്പെടാൻ നമുക്ക് മാർഗ്ഗമില്ല. എടപ്പാൾ പോലെ ഒരു സ്ഥലത്തുനിന്ന് എനിക്ക് പഠിക്കുകയും ചെയ്യണം, പഠിപ്പിനിടയ്ക്ക് നമുക്ക് സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കാനില്ല. പിന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നും അന്ന് വളരെ കുറവാണ്. എങ്ങനെയൊക്കെ ഞാൻ ആരോടൊക്കെയോ പറഞ്ഞും പിടിച്ചും അങ്ങനെയൊക്കെ ആയിട്ട് ആ സമയത്ത് തന്നെ ഒന്ന് രണ്ട് സീരിയലുകളിലും ഒക്കെ അഭിനയിച്ചു. പിന്നെ ഷോർട്ട് ഫിലിംസിൽ അഭിനയിക്കാൻ തുടങ്ങി. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ പ്രൊഫഷണൽ നാടകത്തിലേക്ക് എന്നോട് ഇറങ്ങി. സംവിധായകനായി തുടങ്ങി. പിന്നെ അഭിനയിക്കുന്നുണ്ട് ആ സമയത്ത് ഞാൻ തൃശ്ശൂർ സാരഥിയിൽ നിന്ന് പിന്നെ നേരെ വരുന്നത് കോഴിക്കോട് ഹിറ്റ്സിലേക്കാണ്. ഹിറ്റ്സ് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ സംവിധായകനാവുകയാണ് ചെയ്യുന്നത്. ഞാൻ വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻ്റെ നാടകങ്ങൾ സംവിധാനം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പിന്നെ കുറേ കാലം ഒരു 10-17 വർഷത്തോളം ഞാൻ പ്രൊഫഷണൽ നാടകത്തിൽ നടനായും സംവിധായകനായും അങ്ങനെ നിന്നു പോരുകയാണ് ചെയ്തത്. പിന്നീട് നമ്മൾ ഈ പാരലൽ കോളേജ് പഠിപ്പിക്കാൻ പോക്ക് അതൊക്കെയായി. പിന്നെ ജീവിക്കാൻ നമുക്ക് നാടകം മാത്രം പോരാ, അതുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളൊരു തോന്നലല്ല, അത് സത്യമായിരുന്നു കേട്ടോ. നാടകം കൊണ്ട് ആ കാലത്ത് നാടകം കൊണ്ട് മാത്രം ജീവിക്കുക എന്നുള്ളത് കുറച്ച് ശ്രമകരമാണ്. കാരണം ഈ ഉത്സവ സീസണിൻ്റെ ആ ഒരു 3-4 മാസമാണ് നാടകങ്ങൾ ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ജോലി ചെയ്യണം. അപ്പോൾ പാരലൽ കോളേജ് പഠിപ്പിക്കൽ അതായി. പക്ഷേ നമുക്ക് പിന്നെ ലീവ് എടുത്തിട്ടൊക്കെ നാടകത്തിന് പോവുക, അതൊക്കെ നമുക്ക് പ്രയാസമായി. അങ്ങനെ താൽക്കാലികമായിട്ട് ഞാൻ നാടകത്തിനോട് വിട പറഞ്ഞ് പിന്നീട് പല ജോലികളായിട്ട് ഇങ്ങനെ ചെയ്ത് വരികയായിരുന്നു ഉണ്ടായിരുന്നത്. അതിലിടയ്ക്ക് ഒരുപാട് ഹോം സിനിമകൾ, ഷോർട്ട് ഫിലിംസ് ഞാൻ എഴുതുകയും അഭിനയിക്കുകയും ചെയ്തു. ഞാനിപ്പോഴും സംവിധാനം മാത്രമേ ചെയ്യാത്തുള്ളൂ, ബാക്കി സമസ്ത മേഖലയും കൈവച്ചിട്ടുണ്ട്. ഗതികേടാണ്ടാട്ടാ പിന്നെ അതിനോടുള്ളൊരു താല്പര്യം. അപ്പോൾ അതിലിടയ്ക്ക് ഒന്ന് രണ്ട് സിനിമ, ആമേൻ, പിന്നെ ഗോഡ് ഫോർ സെയിൽ, അങ്ങനെ രണ്ട് സിനിമകളിൽ അഭിനയിച്ചു. അതിൽ ഗോഡ് ഫോർ സെയിലിൽ നല്ല വേഷമായിരുന്നു. പക്ഷേ എനിക്ക് സിനിമ വേണ്ടത്ര ഗുണം ചെയ്തില്ല എൻ്റെ ജീവിതത്തിൽ. പിന്നെ എനിക്ക് ഇങ്ങനെ തോന്നി, എന്തിനാ പിന്നെ ഇനി അഭിനയമൊന്നും വേണ്ട എന്നൊക്കെ കരുതി ഞാൻ അഭിനയമൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ ഒതുങ്ങിക്കൂടി.
അങ്ങനെ ഒതുങ്ങി കൂടിയപ്പോൾ ആ സമയത്തും വളരെ അടുത്ത സുഹൃത്തുക്കൾ ചില ഷോർട്ട് ഫിലിംസിൽ അഭിനയിക്കാൻ വിളിക്കും, അപ്പോൾ അതിലഭിനയിക്കും. എന്നിട്ട് പിന്നെ മാറി മാറി നിൽക്കുകയായിരുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് നമ്മളെ ജീവിതത്തിലൊരു ട്വിസ്റ്റ് പോലെ ഇടവേള റാഫി നമ്മുടെ ചിരകാല സുഹൃത്താണ്, ഒരുപാട് 10-25 വർഷത്തെ പരിചയമുള്ള സുഹൃത്താണ് ഇടവേള റാഫി. അദ്ദേഹം കലാഭവനിലെ മിമിക്രി അധ്യാപകനായിരുന്നു, മലബാറിലെ അറിയപ്പെടുന്നൊരു കലാകാരനാണ്. അങ്ങനെ റാഫിയാണ് എന്നോട് പറയുന്നത്, നമുക്ക് ഓറഞ്ച് മീഡിയയിൽ ചെറിയ സ്കിറ്റുകൾ അവതരിപ്പിക്കുന്നുണ്ട്, നീ എന്തായാലും അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നത് റാഫിയാണ്. അങ്ങനെ ഞാൻ അവിടെ ശരി എന്നാ ഞാൻ ആദ്യമൊക്കെ ഇല്ല എന്നൊക്കെ പറഞ്ഞ്, പക്ഷേ റാഫി എങ്ങനെയൊക്കെയോ എന്നെ ഒരുവിധം വലിച്ച് ചാടിച്ച് ഓറഞ്ച് മീഡിയയിലെത്തിച്ചു. ഓറഞ്ച് മീഡിയയിൽ വന്ന് സ്കിറ്റൊക്കെ അങ്ങനെ അഭിനയിച്ചു, ചെറിയ സംഭവങ്ങളൊക്കെ. അവിടെ നിന്നാണ് റസിയാനെ ആദ്യമായിട്ട് കാണുന്നത്. ഓർമ്മ
അതെ
ആദ്യമായിട്ട് Rasiya അഭിനയിക്കുന്നത് എൻ്റെ റാഫിയുടെയൊക്കെ കൂടെയാണ് തോന്നുന്നല്ലേ, ഒരു സ്കിറ്റിൽ, ജോയ് മാഷുടെ വീട്ടിൽ.
അതെ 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 ജോയ് മാസ്റ്റർ
അതങ്ങനെ ചെയ്തു പോന്നു. പിന്നീട് അത് മാസത്തിലൊരിക്കലോ 2 മാസം കൂടുമ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ റാഫി ഇതേപോലെ വീണ്ടും കൊണ്ടുപോകും. പിന്നെ എനിക്ക് ഒരു മടുപ്പുണ്ടായിരുന്നു ഈ അഭിനയത്തിനോട്, വേണ്ട എന്തിനാ വെറുതെ എന്നിങ്ങനെ ഒരു തോന്നൽ. പിന്നെ ഇവർ സ്ഥിരമായിട്ട് ഇതുപോലെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ഓറഞ്ച് മീഡിയ ടീം ഓറഞ്ച് എന്നുള്ള പേരിൽ പേജിൽ ഒരു പേജ് തുടങ്ങിയിട്ട് അതിൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ Rasiya ഇടയ്ക്ക് വിളിക്കും. അപ്പം ഞാൻ പിന്നെ ഒഴിവ് കഴിവ് പറയും, നമുക്ക് ഞാൻ അടുത്ത ബുധനാഴ്ച വരാം എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അഭിനയിക്കാൻ പോവാതിരിക്കുക എന്നുള്ളതാണ്, അതിനുവേണ്ടി ശ്രമിക്കും. അപ്പം Rasiya പിന്നെയും വിളിക്കും. അപ്പം എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറി നിന്നിട്ടുണ്ട് കുറേ തവണ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം Rasiya വിളിച്ചു, ഞാനൊരു വീഡിയോ അവിടെ പോയിട്ട് നമ്മൾ അവതരിപ്പിച്ച ആ പ്രവാസി കല്യാണം പറയാൻ അന്ന് ആ വീഡിയോ മില്യൺ കണക്കിന് ആളുകൾ കണ്ടു.
ചെയ്തു. അതെ, പ്രവാസിയുടെ കല്യാണം പറയാൻ വന്ന. അതെ, ഒരുപാട് വാട്സപ്പ് ഷെയർ പോയി.
അതിൻ്റെ ഷെയർ അത് പ്രവാസ ലോകത്തും അതെ, നമ്മുടെ നാട്ടിലും അതെ, അത് അനവധി ആളുകൾ. ആ വീഡിയോ കാണാത്തവരുണ്ടാവാൻ സാധ്യതയില്ല. ഒരു സ്മാർട്ട് ഫോൺ ഫേസ്ബുക്കൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ, യൂട്യൂബൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും അത് കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ പിന്നെ ഇതങ്ങോട്ട് സ്ഥിരമായി. അപ്പം എനിക്കും തോന്നി, ആ പലരും വിളിക്കുന്ന നല്ല അഭിപ്രായം പറയണ്, പല എനിക്ക് പരിചയമില്ലാത്ത എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ മറന്നുപോയ സുഹൃത്തുക്കൾ പോലും എൻ്റെ നമ്പർ തേടി പിടിച്ച് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ അതൊരു ശീലമായി. ഇപ്പോൾ ഓറഞ്ച് മീഡിയയെ ശരണം. ഓറഞ്ച് മീഡിയയിൽ തന്നെയാണ് ആഴ്ചയിൽ 3-4 ദിവസം ഇവിടെ തന്നെയാണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ.
അതായത് അന്ന് ഞാൻ മാസങ്ങളോളം കാത്തിരുന്നിരുന്നു പ്രദീപേട്ടന് വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പൊ എന്നെ 2 ദിവസം വിളിച്ചില്ലെങ്കിൽ പ്രദീപേട്ടൻ വിളിക്കും, എന്റെ ഷൂട്ടൊന്നുമില്ലേ.
അപ്പം അങ്ങനെയാണ്. ഇപ്പം ഇത് ശരിക്കും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതുകൊണ്ടുണ്ടായൊരു കാര്യം, ഞാൻ അനവധി നാടകങ്ങൾ ചെയ്തു, 10-2000-ത്തോളം വേദികളിൽ നാടകം, അതിന് പുറമെ മിമിക്സ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും എന്നെ ആരും തിരിച്ചറിയൊന്നും ചെയ്തിരുന്നില്ല. ഇപ്പം ഞാൻ എവിടെ പോയാലും എന്നെ ആളുകൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് അതൊരു സന്തോഷമായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതാണ് എൻ്റെ ഒരു ഇതിൻ്റെ രത്നച്ചുരുക്കം. ഇനി Rasiya പറയട്ടെ.